Mannarkkad ശിവൻകുന്നിലെ പ്ലസ് ടു വിദ്യാർത്ഥി അശ്വിൻ കൃഷ്ണയുടെ ശസ്ത്രക്രിയയ്ക്ക് എല്ലാവരും സഹായിക്കണമെന്ന് മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് പരിഹാരമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് അൻപത് ലക്ഷം രൂപയാണ് ചെലവ്. കഴിയുന്നവരെല്ലാം സഹകരിച്ച് ശസ്ത്രക്രിയ നടത്തി അശ്വിൻ കൃഷ്ണയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമെന്ന് പൊതുസമൂഹത്തോട് നഗരസഭാ സെക്രട്ടറി അഭ്യർത്ഥന നടത്തി.
മണ്ണാർക്കാട് നഗരസഭാ പരിധിയിലുള്ള ശിവൻകുന്ന് പ്രദേശത്ത് താമസിക്കുന്ന അശ്വിൻ കൃഷ്ണ എന്ന പ്ലസ് ടു വിദ്യാർത്ഥി ക്യാൻസർ ബാധിച്ച് ഒരു വർഷത്തോളമായിട്ട് ചികിത്സയിലാണ് നടന്നിട്ടുണ്ടാവുക. വാർത്തയിൽ കണ്ടതാണ്. അദ്ദേഹത്തിന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ആവശ്യമുള്ളത്. അതിന് ഏകദേശം അമ്പത് ലക്ഷത്തോളം ചെലവ് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ വാർത്ത ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ഒഫീഷ്യലി അല്ല എൻ്റെ പേഴ്സണലി തന്നെ ചെയ്തിരുന്നു. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാർ കുറേ പേരൊക്കെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്നാൽ കഴിയുന്ന സഹായം ഞാനും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള വ്യാപാരി സുഹൃത്തുക്കൾ, എല്ലാ നാട്ടുകാരും എല്ലാ നാട്ടുകാരും നിങ്ങളെ കൊണ്ടാവുന്ന തരത്തിലുള്ള സഹായം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എന്താണ് വാർത്ത തരുന്നത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.